വയനാട് ദുരന്തം, വയനാട് നമ്മളെയൊക്കെ ഞെട്ടിച്ച ദുരന്തം വയനാട്ടിൽ വന്നു. അതിൻ്റെ റെസ്ക്യൂ കാര്യങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ മനസ്സറിഞ്ഞ് ഒരു രൂപയാണെങ്കിൽ കൂടി ഒരു കോടിയാണെങ്കിൽ കൂടി ആ രീതിയിൽ സഹായിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളോട് നന്ദി. ആ, ഒരുപാട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ പ്രവർത്തകർ, മനുഷ്യന്മാർ നേരിട്ടിറങ്ങി റെസ്ക്യൂവിൽ പങ്കെടുക്കുന്നു. ആർമി, സൈന്യം, പോലീസ്, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഗവൺമെൻറ്, അങ്ങനെ അകമഴിഞ്ഞ് ജനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ആ, വലിയൊരു മേഖല ഇപ്പോൾ വയനാട്ടിലുണ്ട്. പതിനായിരക്കണക്കിന് ഇരുപതിനായിരക്കണക്കിന് ആൾക്കാർ പല രീതിയിൽ പല ജില്ലകളിൽ നിന്നുള്ള സേവനങ്ങൾ അവരെത്തിക്കുന്നുണ്ട്. അപ്പം ഈ അവസരത്തിൽ ഈ അവസരത്തിൽ ഞാൻ ഈ കാര്യം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് രീതിയിൽ ഇതിൻ്റെ കമൻറ്റ് വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയട്ടെ, ആ, മോഹൻലാൽ ലാലേട്ടൻ ആ, ഇവിടെ ദു- മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് സെലിബ്രിറ്റീസുകൾ, ഒരുപാട് ആളുകളൊക്കെ ഫണ്ടിങ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് ഒരുപാട് ഫണ്ടിങ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഫണ്ട് ചെയ്യുന്നുണ്ട്. അതിൽ വലിയൊരു വിഭാഗത്തിൽ നല്ല വശങ്ങളുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തപ്പം ആ, ഇതാണോ മോഹൻലാൽ, ഇതാണോ മോഹൻലാൽ എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആ, മനഃപൂർവ്വം അദ്ദേഹത്തിന് അപമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഈ ദുരന്ത സമയമായിട്ട് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്ത് ലാലേട്ടൻ ആ, രണ്ട് കോടി രൂപേൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് രണ്ട് മൂന്നാല് വർഷം മുമ്പുള്ള പ്രളയത്തിൽ. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന, ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഒരു മലയാള നടൻ അത് മോഹൻലാലാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ട്രസ്റ്റായി വിശ്വശാന്തി ഫൗണ്ടേഷൻ, അദ്ദേഹത്തിൻ്റെ അമ്മ പിതാവിൻ്റെ മാതാവിൻ്റെ പേരിലെ ശ- വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. അത്രമാത്രം ട്രസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇന്ന് ഈ ലാലേട്ടൻ, അപ്പോൾ ഈ ലാലേട്ടൻ എവിടെ, ലാലേട്ടൻ സൂപ്പർ സ്റ്റാർ എവിടെ, സൂപ്പർ സ്റ്റാർ എവിടെ എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വന്നു. അപ്പോൾ ബാക്കി എല്ലാവരും വന്നല്ലോ. അപ്പോൾ സൂപ്പർ സ്റ്റാർ ലാലേട്ടനോടെ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ വന്നു. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിലൊക്കെ ആ- ആക്രമിച്ചുള്ള പല രീതിയിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹം ആർമി കുപ്പായത്തിൽ അവിടെ അങ്ങോട്ട് എൻട്രി ഇട്ടപ്പോൾ തന്നെ എ, ഇതും ഇന്ന് ഒരു ഹേറ്റ് ക്യാമ്പയിനിങ് ആവുന്നുള്ള രീതിയിൽ സംഭവങ്ങളൊക്കെ ആ, ആദ്യമേ പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. പിന്നെ അദ്ദേഹം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം ഇടുകയും പോരാത്തതിന് അവിടുത്തെ ഗ- അവിടുത്തെ എൽ പി സ്കൂൾ അത് പുനർനിർമ്മിക്കാനുള്ള ഫണ്ടിങ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വീട് കെട്ടണമെങ്കിൽ നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ആ, വലിയൊരു അധ്വാനം അതിന് വേണ്ടി വരും. അത്രമാത്രം ഒരു പൈസ ഒരു വീടിന്. അപ്പോൾ ആ സമയത്ത് ഒരു സ്കൂള് പുനരാവിഷ്കരിക്കുക, അത് പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് അത്രമാത്രം ലക്ഷങ്ങൾ കോടികൾ ചെലവുള്ളൊരു പദ്ധതിയാണ് അദ്ദേഹം ഇന്ന് നൽകാമെന്ന് പറഞ്ഞത്. അഭിമാനം തോന്നി മലയാളി ആയതിൽ ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിനോട് ഇത്രമാത്രം ഒരു അഭിമാനം തോന്നിയൊരു നിമിഷം ഏ, ഇന്ന് ഒരു വേറെ ഉണ്ടായിട്ടില്ല. കാരണം അത്രമാത്രം ആ, അയാളെ ആക്രമിക്കപ്പെടുന്ന വലിയൊരു വിഭാഗം ആ, ജനങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെ ആയിരം മടങ്ങ് ഇരട്ടി മലയാളത്തിൻ്റെ മലയാളികൾ വളർത്തിയ, മലയാളികൾ സ്നേഹിച്ച ലാലേട്ടൻ ഇന്ന് മൂന്ന് കോടി അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ് വഴി കൊടുക്കാന്ന് പറയുമ്പം അത് കൊടുത്തിരിക്കും, അത് നൂറ് ശതമാനം അദ്ദേഹം കൊടുത്തിരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ ടീം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആർമി ഡ്രസ്സ് ഇട്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ അയാൾ അവിടെ വന്നത് അദ്ദേഹം ഒരു സിനിമാ നടൻ മാത്രമായിട്ടല്ല, ലെഫ്റ്റനന്റ് കേണലാണ്. അപ്പം എല്ലാ ഹയർ ഓഫീസേഴ്സും ഒരിക്കലും ഫിസിക്കലി വർക്ക് ചെയ്യുന്നവരല്ല. ഒരു വിവരമില്ലാത്തവന്മാർ കുറേ കുറേ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരു വിവരമില്ലാത്തവന്മാർ ആ രീതിയിലൊക്കെ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ലെഫ്റ്റനന്റ് അദ്ദേഹത്തിൻ്റെ ബറ്റാലിയൻ്റെ ഒരു ടീം തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ. നിങ്ങൾ ആലോചിക്കണം, മലയാളത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു അമ്പത് ഒരു മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു നൂറ് വർഷത്തെ ചരിത്രത്തിൽ ഈ കഴിഞ്ഞ ഒരു അമ്പത് വർഷം എടുക്കുകയാണെങ്കിൽ, ഇതുവരെയുള്ള ഒരു അമ്പത് വർഷം എടുക്കുകയാണെങ്കിൽ, പൊളിറ്റീഷ്യന്മാരല്ല എന്നാൽ അല്ലെങ്കിൽ വേണ്ട, പൊളിറ്റീഷ്യന്മാരെ കൂടെ ഉൾപ്പെടുത്തി ഞാൻ പറയാം, മോഹൻലാലോളം നമ്മളെ സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തി മലയാളത്തിൽ അദ്ദേഹമായിരിക്കും ഏറ്റവും കൂടുതൽ. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇമിറ്റേഷൻ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിയൊക്കെ ആണെങ്കിലും ഒരുപാട് കോടിക്കണക്കിന് ജനങ്ങൾക്ക് അദ്ദേഹം മോഹൻലാലായിരുന്നു ഇവിടുത്തെ ഏറ്റവും ടോപ്പ് പോപ്പുലർ വ്യക്തികൾ. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ വരുമ്പം ആ ജനങ്ങൾക്കുണ്ടാകുന്ന, നിങ്ങൾ ആലോചിക്കണം, ഈ വയനാട് ഞാൻ പോയി അവിടുത്തെ ജനങ്ങളുടെ ക്യാമ്പിൽ നമ്മൾ വർക്ക് ചെയ്ത ഒരു അനുഭവത്തിന് വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് അവർക്ക് കണ്ണുനീരൊന്നുമില്ല, അവരൊരു ട്രോമയിൽ ഇത്രമാത്രം കരയാൻ കണ്ണുനീരിൽ എന്താ സംഭവിച്ചത്, അവർ വേറൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് നേതാക്കന്മാർ വരുന്നുണ്ട്. ഒരു പരിധി വരെ ഇതൊക്കെ ജനങ്ങൾക്കൊരു ആശ്വാസമാണ്. അവരവരുടെ അവരെ ചേർത്ത് പിടിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ മോഹൻലാൽ ഇത്രമാത്രം മലയാളികളെ സ്വാധീനിക്കപ്പെട്ട ഒരു നടൻ, അയാളവിടെ ചെല്ലുന്നത് ആ ജനങ്ങൾക്കൊരു വലിയൊരു ആശ്വാസമാണ്. വെറുതെ ചെല്ലല്ല, നിങ്ങൾ ആലോചിക്കണം, മൂന്ന് കോടിയുടെ സഹായം ഇരുപത്തഞ്ച് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോരാത്തതിന് രണ്ടായിരം കുടുംബങ്ങൾക്ക് എത്രയോ നാളുകളത്തേക്കുള്ള അവരുടെ ഫെസിലിറ്റീസ്, അതായത് അവരുടെ ഭക്ഷണം, അങ്ങനത്തെ കാര്യങ്ങൾ രണ്ടായിരം കുടുംബമാണ്. ഒരു വീട്ടിലെ ചെലവ് നോക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കറിയാം. നമ്മുടെയൊക്കെ ഒരു വീട്ടിൽ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ അരിയോ ഇല്ലെങ്കിൽ അന്നത്തെ സാധനം നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ വിലയെ കുറിച്ചും അത്രമാത്രം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ രണ്ടായിരം കുടുംബങ്ങൾ ഏഹ് ഈ പോരാത്തിന് മൂന്ന് കോടിയുടെ ഇപ്പോൾ ട്രസ്റ്റ് വഴി കൊടുക്കുക എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയപ്പെടുന്നതും പോരാത്തതിന് അദ്ദേഹം പറഞ്ഞു, അന്ന് അവിടുന്ന് അദ്ദേഹം ലൈവായിട്ട് പറയുന്നുണ്ട്, ഇനി ഇതിന് ഇതിന് കൂടുതൽ ഇതിന് കൂടുതൽ പണം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാന്ന് പറയാണ്. ഇത് സ്റ്റോപ്പല്ല, അതായത് ഇത് മോഹൻലാൽ ഇത് നിർത്തല്ല. മോഹൻലാൽ ഈ പരിപാടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ ഇപ്പോൾ ചില വ്യക്തികളൊക്കെ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. അദ്ദേഹം അത് കൊടുത്തു, അദ്ദേഹം ഇത്. പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു സെറ്റപ്പിലേക്കായിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആ രീതിയിലൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇനി ഒരാൾ ഒരു കൈ അറിയ കൊടുക്കുന്നത് മറ്റു കൈ അറിയ അറിയുന്നുള്ള രീതിയിലേക്കുള്ളൊരു തത്വങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പക്ഷേ അത്രമാത്രം മോഹൻലാലിനെ പറ്റി ഒരു അഭിമാനം തോന്നി. അദ്ദേഹം വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഈ മൂന്ന് കോടി പൈസയാണോ അതേ വേറെ എന്തെങ്കിലും രീതിയിലാണോ നമുക്കറിയില്ല. അത് തന്നെ ഒരു ഒന്ന് നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നോക്ക്. അവിടെ ഏകദേശം മുന്നൂറ്റി സംതിങ്, അതായത് നാനൂറ് അഞ്ഞൂറിനടുത്ത ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ വ്യക്തമായ കണക്കുകൾ ഇപ്പോഴും ആരുടെയും ഇല്ല. ഇനി ഒരുപാട് ആളുകളെ കിട്ടാനൊക്കെ ഉണ്ട്. ഏകദേശം അഞ്ഞൂറിലധികം വീടുകൾ വീടുകൾ കെട്ടിടങ്ങൾ അങ്ങനെ അടക്കം അഞ്ഞൂറിനടുത്ത് സംഭവങ്ങൾ അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം എത്രമാത്രം ആളുകളിലേക്ക് ഒരു വ്യക്തിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ തന്നെ, ഒരു കുടുംബത്തിന് ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഗ്രേറ്റ് അല്ലേ, ഗ്രേറ്റ് ആണ്, ഗ്രേറ്റ് എവർത്തിങ് ആണ്. അപ്പം റെസ്പെക്ട് മോഹൻലാൽ. ഈ വ്യക്തിൻ്റെ ഏറ്റവും ഞാനൊരു കണ്ടൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളെ ലോകം മൊത്തം ഇല്ലെങ്കിൽ ഇയാളെ സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും മൂപ്പര് അതിനെപ്പറ്റി അതിനെ ഒരു ഹെയ്റ്റ് ആക്കുക, ഇല്ലെങ്കിൽ അവരെ വേറെ തരത്തിൽ മൂപ്പര് മൂപ്പരുടെ വഴിയിലെങ്ങനെ പോവും. ഏഹ് അപ്പം അഭിമാനം, മലയാളികൾ ഇത്രയും കാലം നെഞ്ചിലേറ്റിയത് ഒരു വെറും ഒരു സ്റ്റാറിനല്ല, നല്ലൊരു മനുഷ്യനെയാണ്. റെസ്പെക്ട് മോഹൻലാൽ.
അഭിമാനം. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ സഹായവും അദ്ദേഹത്തിൻ്റെ ആ ഒരു വരവും ആ ജനങ്ങൾക്ക് നൂറ് ശതമാനം. അദ്ദേഹത്തോടൊരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ സമയത്ത് വരും, ഇനി കുറച്ച് കഴിയുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ പുള്ളി പറയാണ്, ഇല്ല ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും എന്നുള്ള രീതിയിൽ ആ മലയാളത്തിൻ്റെ മോഹൻലാല പറയാണ്. അപ്പോൾ അഭിമാനം ലാലേട്ടാ, നിങ്ങൾ വേറെ ലെവലായി നിങ്ങളുടെ ഇന്നത്തെ ആ ഒരു പ്രസൻസ്, നിങ്ങളുടെ നിങ്ങളുടെ ആർമിക്ക് കൊടുക്കുന്നത്, നിങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവരും അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് സംസാരിച്ചത്, അവർക്ക് ഒരു ആശ്വാസം കൊടുക്കുന്നു. ആ എല്ലാ ആളുകളും ഒരാളെ മാറ്റി നിർത്തില്ല, എല്ലാ വർക്ക് ചെയ്യുന്നവരും ഹീറോസാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത നൂറ് ശതമാനം നിങ്ങൾ എടുത്തിട്ട് എല്ലാ കണക്കും നിങ്ങൾ ഇത്ര വർഷത്തെ ചരിത്രം ഇവിടുത്തെ പ്രമുഖ വ്യക്തികളുടെ ലിസ്റ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കോ. ആ ഒരു മനുഷ്യൻ അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് ഇൻസ്പിറേഷനാണ്. പിന്നെ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം വരുമ്പോൾ ആക്രമി ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹം. അപ്പോൾ ലാലേട്ടൻ വേറെ ലെവല്, ലാലേട്ടനല്ല ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഒരു രക്ഷയില്ല. Respect respect.